പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 1, 2, 3 ശ്ലോകങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്തു. ഇന്ന് നാലാമത്തെ ശ്ലോകമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഇത് അർജുനൻ പറയുകയാണ്. അർജുനൻ ഉവാച. അർജുനൻ പറയുന്നതല്ല, അർജുനൻ ചോദിക്കുകയാണ്. എന്താണ് ചോദ്യം? അല്ലയോ മധുസൂദന, എങ്ങനെയാണ് യുദ്ധത്തിൽ ഞാൻ ഭീഷ്മരോടും ദ്രോണരോടും അമ്പുകളെ കൊണ്ട് പ്രതിയുദ്ധം ചെയ്യുക? അല്ലയോ ശത്രുനാശന, അവർ രണ്ടുപേരും പൂജാർഹരാണല്ലോ. ഈ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കുക. ഹേ മധുസൂദന, അല്ലയോ മധുസൂദന, ഭഗവാൻ കൃഷ്ണനെ അഭിസംബോധന ചെയ്യുന്നു. ഭീഷ്മം ഭീഷ്മരെ, ദ്രോണം ച ദ്രോണരെയും, അഹം ഞാൻ, സംഖ്യേ യുദ്ധത്തിൽ, ഇഷുഭി അമ്പുകളെ കൊണ്ട്, കഥം എങ്ങിനെ, പ്രതിയോത്സ്യാമി പ്രതിയുദ്ധം ചെയ്യും, അരിസൂദന അല്ലയോ ശത്രു സംഹാരം ചെയ്യുന്നവനെ, പൂജാർഹൗ ഇവർ രണ്ടുപേരും പൂജാർഹരല്ലേ. ഒന്നാമത്തെ അധ്യായത്തിൽ 47 ശ്ലോകം നാം ചിന്തിച്ചു. ഇവിടെയെല്ലാം അർജുനന്റെ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു, പ്രസ്താവനകളായിരുന്നു. അർജുനൻ സ്വയം തീരുമാനിച്ചതായിരുന്നു. ഞാൻ യുദ്ധം ചെയ്യുന്നത് പാപമാണെന്ന് പറഞ്ഞുകൊണ്ട് രഥത്തിന്റെ തട്ടിൽ കരഞ്ഞി കലങ്ങിയ കണ്ണുമായി ഇരുന്ന ആ അർജുനൻ തൻ്റെ ന്യായവാദങ്ങൾ ഓരോന്നും സ്വയം കണ്ടെത്തിയതായിരുന്നു എന്ന് മനസ്സിലാക്കുക. അവിടെ എൻ്റെ മുന്നിൽ കിടക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്, ഈ ഭഗവാൻ തന്നെയാണ് എൻ്റെ തേരാളി എന്ന് അർജുനൻ മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? അർജുനൻ മുന്നോട്ട് വച്ച ന്യായവാദങ്ങളെ മുഴുവൻ രണ്ട് ശ്ലോകം കൊണ്ട് ഭഗവാൻ അങ്ങോട്ട് പാടേ തിരസ്കരിച്ചു, ഒന്നും സ്വീകരിച്ചില്ല. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം എന്നാണ് ചോദിച്ചത് ആദ്യം.
എവിടുന്ന് കിട്ടി ഈ കശ്മല ഭാവത്തെ? നിനക്ക് എവിടുന്നാണ് കിട്ടിയത് അർജുന? ഈ വിഷമസന്ധിയിൽ, ഈ പൊരിവെയിലത്ത് യുദ്ധഭൂമിയിൽ 20 ലക്ഷത്തിൽ പരം ആളുകൾ യുദ്ധത്തിന് തയ്യാറായിട്ട് ഇരുഭാഗത്തും നിൽക്കുമ്പോൾ നീ ഇവിടെ അഹിംസയെക്കുറിച്ച് സംസാരിക്കുന്നു, യുദ്ധം പാപമാണ് എന്ന് പറയുന്നു, നീ കാട്ടിലേക്ക് പോവുകയാണെന്ന് പറയുന്നു, നിന്റെ കയ്യിൽ നിന്നും ഗാണ്ഡീവം താഴെ വീണു പോവുകയാണെന്ന് പറയുന്നു. ഇവിടെ നീ പറഞ്ഞ വാദമുഖങ്ങളൊക്കെ തെറ്റാണ് എന്ന് കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം എന്ന് പറഞ്ഞതിന് ശേഷം അർജുനൻ എന്താ പറയുന്നത്? ഭഗവാൻ അർജുനോട് പറയുന്നു, അർജുന, ഇത് ശ്രേഷ്ഠന്മാർക്ക് ചേർന്നതല്ല, ഇത് നിന്റെ സ്വർഗപ്രാപ്തിക്ക് തടസ്സവുമാണ്, ഇത് നിനക്ക് അകീർത്തിയെ സമ്മാനിക്കുന്നതുമാണ്. അകീർത്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ നാട്, നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്യുകയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ഉദ്യോഗസ്ഥൻ അതിവേഗമോടിച്ച കാറുകൊണ്ട് ഒരു പത്രപ്രവർത്തകൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. എന്നാൽ മദ്യപിച്ച് വാഹനമോടിച്ചിട്ട് അപകടമുണ്ടാകുന്നതും ആളുകൾ മരണപ്പെടുന്നതും നമ്മുടെ നാട്ടിൽ ഒരു പുതിയ സംഭവമായിരുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാ ചാനലിൻ്റെയും 8 മണി ചർച്ച ഈ വിഷയമായിരുന്നു എന്ന് പറഞ്ഞാൽ മദ്യപിച്ചതും വാഹനമോടിച്ചതുമല്ല വിഷയം, ആര് വാഹനമോടിച്ചു എന്നതാണ് വിഷയം. അത് ശ്രീറാം വെങ്കിട്ടരാമനായിരുന്നു. മദ്യപിച്ചതിൻ്റെ തെളിവ് കിട്ടിയോ, പരിശോധനാ ഫലം പുറത്തു വന്നോ എന്നൊന്നും നമുക്കറിയില്ല. ശ്രീറാം വെങ്കിട്ടരാമനെ കുറിച്ച് വല്ലാത്ത മതിപ്പുള്ളവരാണ് നമ്മളെല്ലാവരും. കുരിശു കൃഷിക്കാർക്ക് ഏറെ പേടി സ്വപ്നമാണ് ശ്രീറാം വെങ്കിട്ടരാമനെ. മാത്രമല്ല, കുരിശു കൃഷിക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്കും ശ്രീറാം വെങ്കിട്ടരാമനെ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് സത്യസന്ധമായൊരു അന്വേഷണത്തിന് ശേഷമേ നമുക്കിതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ. പലതും മാറ്റി പറഞ്ഞതാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പലതും. ഞാൻ പറഞ്ഞു വന്നത്, അകീർത്തിയെ ഉണ്ടാക്കുന്നു. ലോകം മുഴുവൻ ബഹുമാനിക്കപ്പെട്ട ഒരു വ്യക്തി ഒരൊറ്റ രാത്രി കൊണ്ട് അദ്ദേഹത്തെ അകീർത്തിപരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. അദ്ദേഹം അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, സോഷ്യൽ മീഡിയ കസറുകയാണ്. എന്തായിരുന്നു കാരണം? അകീർത്തിയെ സമ്മാനിക്കും അർജുന, നിനക്ക് അകീർത്തിയെ സമ്മാനിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു, ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ, ഈ ക്ലൈബ്യത്തെ, നപുംസകത്തെ നീ ഉപേക്ഷിക്കൂ പാർത്ഥ.
അങ്ങനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് കർമ്മം ചെയ്യുവാൻ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അർജുനന്റെ മനസ്സിലെ ശിഷ്യഭാവം ഉയരുന്നത്. ഈ നാലാമത്തെ ശ്ലോകം അർജുനന്റെ പ്രസ്താവനയല്ല, ചോദ്യമാണ്. എന്താണ് ചോദ്യം? യുദ്ധത്തിൽ ഞാൻ ഭീഷ്മരോടും ദ്രോണരോടും അമ്പുകളെ കൊണ്ടെങ്ങനെ പ്രതിയുദ്ധം ചെയ്യും? അവിടെയാണ് അർജുനൻ തീരുമാനിച്ചു, ഞാൻ കേറി അങ്ങോട്ടടിക്കില്ല, അവരിങ്ങോട്ടെന്നെ അമ്പെയ്താൽ ഞാൻ എങ്ങനെ അവരെ അങ്ങോട്ട് അമ്പെയ്യും? അവർ രണ്ടുപേരും പൂജാർഹരല്ലേ? മറ്റുള്ളവരെ കുറിച്ചൊന്നുമല്ല ചിന്ത. പിതാമഹനായ ഭീഷ്മാചാര്യരും ഗുരുവായ ദ്രോണാചാര്യരും പൂജാർഹരാണ്, അതിൽ സംശയമൊന്നുമില്ല. ഗുരുവും പിതാമഹനും ഏതൊരു വ്യക്തിക്കും പൂജാർഹൻ തന്നെയാണ്. പക്ഷേ അവരിപ്പം നിൽക്കുന്നത് അർജുനന്റെ പക്ഷത്തല്ല, അഥവാ ധർമ്മപക്ഷത്തല്ല, അധർമ്മത്തിന്റെ കൂടെയാണ്, ദുര്യോധനന്റെ കൂടെയാണ്. എങ്കിൽ നീ എങ്ങനെ കാണണം? തുടർന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇവിടെ ചോദ്യം, അർജുനൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ചോദിക്കുമ്പോ ഭഗവാനെ വിശേഷിപ്പിക്കുവാൻ ഉപയോഗിച്ച രണ്ട് വാക്കുകൾ ഒന്ന് നോക്കുക. മധുസൂദനൻ. എങ്ങനെയാണ് ഈ പേര് വന്നത്? മധു എന്ന് പറയുന്ന ദുഷ്ട രാക്ഷസനെ വധിച്ചവൻ ആര്? ശ്രീകൃഷ്ണൻ. അങ്ങനെ ഭഗവാന് മധുസൂദനൻ എന്ന പേര് കിട്ടി. മൂന്നാമത്തേത്, രണ്ടാമത്തെ വാക്കെന്താണ് ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്? അരിസൂദനൻ. അരിസൂദനൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അരി ശത്രു, ധർമ്മത്തിന് വിരുദ്ധമായി ജീവിക്കുന്ന, അധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമാജത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കുന്നവരെ മുഴുവൻ നിഗ്രഹിച്ച, അരികളെ മുഴുവൻ നിഗ്രഹിച്ചവനായ അരിസൂദനൻ. അപ്പം ഭഗവാനോട് ഉപദേശം ചോദിക്കുമ്പോൾ ഭഗവാൻ ഈ ശത്രുക്കളെ, അധർമ്മികളെ മുഴുവൻ ഇല്ലാതാക്കിയവനാണ് എന്നൊരു പദപ്രയോഗം യാദൃച്ഛികമാണെങ്കിൽ കൂടി ഇതിൽ വന്നു പോകുന്നുണ്ട്. ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് ചോദ്യം, ഞാൻ ഇവരോട് എങ്ങനെയാണ് തിരിച്ച് യുദ്ധം ചെയ്യുക? എന്തായാലും ഞാൻ ആദ്യം കയറി അടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവരിങ്ങോട്ടടി തുടങ്ങിയാൽ ഞാൻ എങ്ങനെ തിരിച്ച് അവരോട് തിരിച്ച് യുദ്ധം ചെയ്യും? കാരണം അവര് പൂജാർഹരാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. നമ്മൾ വ്യക്തിപരമായിട്ട് ഗുരുവിൻ്റെ സ്ഥാനമൊക്കെ കൽപ്പിച്ച് ആദരിച്ച് ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി അധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അദ്ദേഹം വന്നപ്പോൾ വളരെ മോശമായൊരു പെരുമാറ്റം നമ്മുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയോടുണ്ടായി എന്ന് കരുതുക. സാങ്കല്പികമാണ് ചോദ്യം. എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കുക?
നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട നമ്മുടെ സഹോദരിയോടോ ഭാര്യയോടോ മകളോടോ നാം വളരെയേറെ ആദരിച്ച് ബഹുമാനിച്ച് നമ്മുടെ മനസ്സിൻ്റെ കോട്ടയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മഹാത്മാവ് വളരെ മോശമായ അദ്ദേഹത്തിന് ചേരാത്തൊരു പ്രവൃത്തി ഉണ്ടായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് കാണുക? നമുക്ക് ഗുരുസ്ഥാനത്ത് സങ്കല്പിക്കാൻ പറ്റുമോ? മഹാത്മാവായിട്ട് കാണാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ട്? അവർ മഹാത്മാവായിരുന്നു ഈ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ. എന്നാൽ ഈ പ്രവൃത്തിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മഹത്വം മുഴുവൻ നശിച്ചു പോയതായിട്ട് സാമാന്യ ലോകത്ത് നമ്മൾ കണക്കാക്കുന്നില്ലേ? ഇത്തരം ധാരാളം സംഭവങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നില്ലേ? നമ്മൾ പറയാറില്ലേ, നിന്നെക്കുറിച്ച് ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല, നിന്നിൽ നിന്നും ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചിരുന്നില്ല, മറ്റാര് ചെയ്താലും നീ ഇതെന്നോട് ചെയ്യരുതായിരുന്നു. ഇത്തരം ഡയലോഗുകൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. ഇതുപോലെയാണ് അർജുനൻ ഭീഷ്മരെയും ദ്രോണരെയും ശരിക്ക് കാണേണ്ടത്. എന്തുകൊണ്ടാ? അവരിൽ നിന്നും ഈ കർമ്മം ഉണ്ടാകാൻ പാടില്ല. കൗരവ സദസ്സിൽ വെച്ച് പാഞ്ചാലിയുടെ സാരി അഴിക്കുമ്പോൾ അവർ നിശബ്ദരായി ഇരിക്കേണ്ട ആളുകളല്ല. അവിടെ ഭീഷ്മരുണ്ടായിരുന്നു, ദ്രോണരുണ്ടായിരുന്നു, രണ്ടുപേരും ശക്തിയുള്ളവരായിരുന്നു. ഭീഷ്മർ ഇപ്പം ഗർജിച്ചിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ വന്നപ്പോ ശംഖ് മുഴക്കി സിംഹത്തെപ്പോലെ ഗർജിച്ച ഭീഷ്മർ ഈ ഗർജനം കൗരവ സദസ്സിൽ നടത്തിയിരുന്നുവെങ്കിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടക്കില്ലായിരുന്നു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടന്നത് തന്നെയായിരുന്നു ഒരു പരിധിവരെ ഈ യുദ്ധത്തിന്റെ കാരണവും. അന്ന് പാഞ്ചാലി ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ദുശാസന, നിന്റെ മാറ് പിളർന്ന ചോരയിൽ മുടി മുക്കിയിട്ടേ നീ അഴിച്ച എൻ്റെ ഈ മുടി ഞാൻ വലിച്ചു കെട്ടൂ. നമ്മുടെ സീരിയലിൽ കാണുന്ന പെണ്ണൊന്നുമല്ല പെണ്ണ്, പെണ്ണൊക്കെ ഇതാ. അവൾ കരഞ്ഞിട്ടില്ല. തന്നെ അപമാനിച്ച ആ പുരുഷന്റെ രക്തം എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അതിൽ തൊട്ടതിന് ശേഷമേ എൻ്റെ മുടി ഞാൻ വലിച്ചു കെട്ടുള്ളൂ ഇന്ന് പ്രതിജ്ഞയെടുത്ത സ്ത്രീ. അതുകൊണ്ടാണ് ഇവരെയെല്ലാം നാം സ്ത്രീ രത്നങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ആധുനിക സീരിയലുകളൊക്കെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ സ്ത്രീകളെ കുറിച്ച് എന്താണ് സമൂഹം പറയുന്നത്? അപലയും ചപലയുമാണ്. അതാണോ? ശ്രീ ദുർഗ, ദുർഗാദേവി ശക്തി സ്വരൂപിണിയാണ്. മഹിഷാസുരന്റെ മദം തീർക്കുവാൻ ഞാൻ വന്നു മഹാകാളിയായി, സ്ത്രീ രൂപത്തിലാ വന്നത്. അപ്പൊ സ്ത്രീ ശക്തി സ്വരൂപിണിയാണ്, നിസ്സാരമായിട്ട് കാണുന്നു അവരെ. എന്നാൽ ഭാരതത്തിലെ സ്ത്രീരത്നങ്ങൾ ദ്രൗപദി, പാഞ്ചാലി, പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യ, ആ അഭിമാനത്തിന്റെ പ്രതീകമായിരുന്നു. അവളുടെ സാരി അഴിക്കുമ്പോൾ ഈ പറയുന്ന ദ്രോണരുണ്ടായിരുന്നു. ഈ പറയുന്ന പൂജാർഹനായ അർജുനൻ വിശേഷിപ്പിക്കുന്ന വാക്കെന്താണ്? പൂജാർഹർ. പൂജയാൽ പൂജ അർഹിക്കപ്പെടുന്ന ഈ രണ്ടു പേരും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ തടുത്തു നിർത്താത്തതിൻ്റെ കാരണം എന്താ?
നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് ഒന്നും കൂടി വരാം. നമ്മൾ വലിയ ധീരനായി സങ്കല്പിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എപ്പോഴും നമുക്കൊപ്പമുണ്ടാകുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തി സമസ്ത ലോകത്തിനും മുന്നിൽ വെച്ച് നമ്മുടെ ഒരു വീട്ടിലെ പെൺകുട്ടി അപമാനിക്കപ്പെടുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവന്റെ കൂട്ടത്തിൽ ഈ വ്യക്തിയുമുണ്ടെങ്കിൽ അവനോട് നമ്മൾ എന്താ മുഖത്തു നോക്കി ചോദിക്കുക? ആപദ്ഘട്ടത്തിൽ എന്നെ സഹായിക്കുവാൻ, എൻ്റെ കുടുംബത്തെ സഹായിക്കുവാൻ നീ ഉണ്ടാകുമായിരുന്നു എന്ന് വിശ്വസിച്ചവനാണ് ഞാൻ. പക്ഷേ എൻ്റെ മകളെ ഇങ്ങനെ അവിടെ അപമാനിക്കപ്പെടുമ്പോൾ നീയും അവിടെ നോക്കി നിൽക്കുവാനുണ്ടായിരുന്നു എന്ന് നമ്മൾ പറയില്ലേ? ഇത് അർജുനന്റെ ജീവിതത്തിൽ ബാധകമല്ലേ? അർജുനന്റെ ഭാര്യ കൂടിയാണ് ദ്രൗപദി. ആ അർജുനന്റെ ഭാര്യയെ അവഹേളിക്കുമ്പോ പിതാമഹൻ എന്ന് പറഞ്ഞാൽ പൗത്രനല്ലേ അർജുനൻ? തൻ്റെ മക്കളുടെ, തൻ്റെ മകൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ മകൻ്റെ മകൻ്റെ സ്ഥാനത്ത് കിടക്കുന്ന അർജുനന്റെ ഭാര്യയെ ഇത്രയേറെ അവഹേളിക്കുമ്പോൾ അത് കണ്ടു നിന്ന ഭീഷ്മർ എങ്ങനെയാണ് പൂജയ്ക്ക് അർഹനാകുന്നത്? എങ്ങനെയാണ് ഗുരുവായ ദ്രോണർ പൂജയ്ക്ക് അർഹനാകുന്നത്? ഇതാണ് ചോദ്യം. ഇവിടെ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ശിഷ്യഭാവമുണ്ടാവുക എന്നുള്ളത് നമുക്കെല്ലാം വേണ്ട വളരെ അത്യാവശ്യമായ ഗുണമാണ്. ശിഷ്യന്റെ ഭാവമില്ല എങ്കിലുള്ള പ്രശ്നം എല്ലാത്തിൻ്റെയും പരിഹാരം നമ്മൾ തന്നെ അങ്ങ് കാണും. എല്ലാ പ്രശ്നങ്ങളും നമ്മളായിട്ടുണ്ടാക്കും, അതിൻ്റെ പരിഹാരവും നമ്മൾ തന്നെ നിശ്ചയിക്കും. അത് പലപ്പോഴും അബദ്ധങ്ങളിൽ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. എന്നാൽ ഗുരു വഴികാട്ടുവാനുണ്ടെങ്കിൽ അബദ്ധം നമ്മൾ ചെയ്താലും ഗുരു നമ്മെ നേർവഴിക്ക് നയിക്കും. അർജുനൻ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞ വാദമുഖങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞതോടുകൂടി എങ്കിൽ ശരിയേത് എന്ന ചിന്ത അർജുനന്റെ മനസ്സിൽ ഉദിക്കുകയും അർജുനൻ ചോദ്യം ചോദിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളുടെ പ്രത്യേകത. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ ഏതെങ്കിലും ഒരു ദൈവം എഴുതിയ കിതാബല്ല. ദൈവം നേരിട്ട് പറഞ്ഞെഴുതി കൊടുത്തൊരു കിതാബാണ് ധർമ്മശാസ്ത്രങ്ങൾ എന്ന് ഹിന്ദു വിശ്വസിക്കുന്നില്ല. അത് ഗുരു ശിഷ്യ സംവാദമാണ്. അതുകൊണ്ടാണ് ഹിന്ദുവിൻ്റെ അടിസ്ഥാന പ്രമാണമായ വേദം, അറിവിനെ നാം ശ്രുതികൾ എന്ന് വിളിച്ചത്. ശ്രുതി എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തത്, ഗുരു ശിഷ്യനോട് പറഞ്ഞു പറഞ്ഞു കൊടുത്ത് അത് യുഗയുഗങ്ങളായി പകർന്നു പകർന്നു വന്നതായിരുന്നു വേദങ്ങളെങ്കിൽ ആ വേദങ്ങളെ ഗ്രന്ഥരൂപത്തിലാക്കിയത് ഭഗവാൻ വേദവ്യാസനായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോ ഇവിടെ അർജുനൻ എന്ന ശിഷ്യൻ ഭഗവാന്റെ ആ ഗുരുത്വത്തെ അംഗീകരിക്കാൻ പോവുകയാണ്. ഇതെൻ്റെ ഗുരുവാണ് എന്ന സങ്കല്പത്തിലേക്ക് ഉയർന്നിട്ടില്ല, ഈ നാലാമത്തെ ശ്ലോകത്തിൽ ഉയർന്നിട്ടില്ല. എന്നാൽ ആദ്യമായിട്ട് സംശയം ചോദിക്കുകയാണ് ഭഗവാനോട്. എന്നെ അവരിങ്ങോട്ടാക്രമിച്ചാൽ പൂജാർഹരായ ഈ ഭീഷ്മരെയും ദ്രോണരെയും ഞാൻ എങ്ങനെയാണ് തിരിച്ചാക്രമിക്കുക? ഇതാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം. ഭഗവാൻ ആദ്യമായിട്ട് പറയുന്നത് എന്താണെന്ന് രണ്ടും മൂന്നും ശ്ലോകങ്ങളിലൂടെ നാം വ്യക്തമാക്കി. അതിനുശേഷം ശിഷ്യഭാവത്തിലേക്ക് ഉയരുവാൻ പരിശ്രമിക്കുന്ന അർജുനന്റെ ചോദ്യമാണ് രണ്ടാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകം. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹ അരിസൂദന. അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.